അമീബിക് മസ്തിഷ്ക ജ്വരം, അതല്ലെങ്കിൽ amoebic meningitis or amoebic meningo encephalitis എന്ന് വെച്ചാൽ തലച്ചോറിനെ അമീബ ബാധിക്കുന്ന ഒരു സിറ്റുവേഷൻ. ഈ കോവിഡ് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മാരകമായ ഈ രോഗം കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. ഏകദേശം ഇരുപതിൽ കൂടുതൽ ആളുകൾ മരണപ്പെട്ട് കഴിഞ്ഞു. ഇത് ബാധിച്ചു കഴിഞ്ഞാൽ തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരെയാണ് മരണനിരക്ക്. എന്ന് വെച്ചാൽ ബാധിച്ച ഒട്ടുമിക്ക ആളുകളും മരണപ്പെടുന്നൊരവസ്ഥയിലേക്ക് പോകും. ഇതിൻ്റെ ലക്ഷണങ്ങൾ എല്ലാവർക്കും അറിയാം. തലവേദന, സാധാരണ മെനിഞ്ചൈറ്റിസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ ലക്ഷണങ്ങളും, തലവേദന, ഛർദി, മേലും കൈയും വേദന, ബോധം നഷ്ടപ്പെടുക, ഇങ്ങനത്തെ കണ്ടീഷൻസിനാണ് സാധാരണ സിംറ്റംസ് ആയിട്ട് ഇത് കാണപ്പെടുന്നത്. ആ, ആശുപത്രികളിൽ ഇത് ഡയഗ്നോസ് ചെയ്താൽ പ്രശ്നം എവിടെ കിടക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെയാണ്. ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ആൻറ്റി അമീബിക് ട്രീറ്റ്മെൻറ്റ്, അത് ഡോക്ടേഴ്സ് അതിൻ്റെ സപ്പോർട്ടീവ് കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കും. പക്ഷേ പൊതുസമൂഹത്തിന് അതിൽ ചെയ്യാനുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തടയാൻ പറ്റുന്ന ഒരു രോഗമാണ്. ഇത് തടയണമെങ്കിൽ ഓപ്പണായിട്ട് കിടക്കുന്ന ജലസ്രോതസ്സിൽ നിന്ന് വെള്ളം ഉപയോഗിക്കരുത്. കുളിക്കുക അല്ലെങ്കിൽ കുടിക്കുക, അത് മലിനമാക്കപ്പെട്ട ജലം ഉപയോഗിക്കുമ്പോഴാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ജലത്തിലൂടെ പകരുന്ന അമീബയെ പ്രിവെൻറ്റ് ചെയ്യാൻ നമുക്കെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നമ്മൾ ഓപ്പൺ സ്ഥലങ്ങൾ കഴിവിൻ്റെ പരമാവധി കുളിക്കുന്നത് ഒഴിവാക്കുക. ശുചിത്വം, പേഴ്സണൽ ശുചിത്വം ഉറപ്പ് വരുത്തുക. കുട്ടികളെ പ്രത്യേകിച്ചും കുളിക്കാൻ വിടുമ്പോൾ പബ്ലിക് ഏരിയയിലേക്ക് കുളിക്കാൻ വിടുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ സ്വിമ്മിംഗ് പൂളുകൾ ഉപയോഗിക്കാം. ക്ലോറിനേറ്റഡ് സ്വിമ്മിംഗ് പൂൾ ഉപയോഗിക്കുന്നതിൽ ഒരു വിരോധമില്ല. അതുകൊണ്ട് പ്രിവെൻറ്റീവ് മെഷേഴ്സാണ് ഇത് വരാതിരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. ഇനി എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് പൊതുസമൂഹത്തിനോട് നമ്മൾ പറയുന്നത്. സാധാരണ പ്രിവെൻഷൻ ക്ലോറിനേഷനാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം. സാധാരണഗതിയിൽ നമ്മളെ പഞ്ചായത്തുകളിലോ അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ ബന്ധപ്പെട്ടാൽ തന്നെ അവിടുന്ന് ഹെൽത്ത് വർക്കേഴ്സ് വന്നിട്ട് വേണ്ടതുപോലെ ചെയ്തു തരും. എങ്കിലും പല സ്ഥലത്തും എത്തിപ്പെടാത്ത പല സ്ഥലങ്ങളുമുണ്ട്. പ്രത്യേകിച്ചും ഇവിടെയാണ് നമ്മൾ നോട്ട് ചെയ്യേണ്ടത്. ഹെൽത്ത് വർക്കേഴ്സ് അതല്ലെങ്കിൽ വോളണ്ടറി സംഘടനകളുണ്ട്, അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാന കാര്യം ഇപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ക്ലോറിനേഷൻ നടത്തി കൊടുക്കുക എന്നുള്ളതാണ്. പബ്ലിക്കായിട്ടുള്ള കിണറുകൾ, പബ്ലിക്കായിട്ടുള്ള കുളങ്ങൾ, പബ്ലിക്കിൽ വെള്ളം ആളുകൾ യൂസ് ചെയ്യുന്ന എല്ലാ സ്രോതസ്സുകളിലും അത് ക്ലോറിനേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ക്ലോറിനേഷൻ എങ്ങനെയാണ് എന്നുള്ളതാണ് പ്രശ്നം. വളരെ സിമ്പിളാണ് ക്ലോറിനേഷൻ എന്ന് പറയുന്നത്. ക്ലോറിനേഷന് നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ട്. ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് ക്ലോറിൻ്റെ പൗഡറാണ്, ബ്ലീച്ചിങ് പൗഡറാണ് ഇതിന് ഏറ്റവും നല്ലത്. ബ്ലീച്ചിങ് പൗഡർ ഒരു കിലോയുടെ പാക്കറ്റാണ് നമുക്ക് കിട്ടുന്നത്. ഏതാണോ നമ്മൾ ക്ലോറിനേഷൻ ചെയ്യാൻ പോകുന്നത് അതിലെത്ര വെള്ളമുണ്ടെന്ന് ഏകദേശ കണക്ക് നമുക്ക് കിട്ടണം. അതിന് വളരെ സിമ്പിളായിട്ട് നമ്മൾ കണ്ടെത്തേണ്ടത് ഒരു കിണറാണ്. ഉദാഹരണത്തിന് നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ ആ കിണറിൽ എത്ര വെള്ളമുണ്ടെന്ന് നമുക്ക് അറിഞ്ഞിരിക്കണം. കിണറിൻ്റെ ഒരു പടവ് എന്ന് പറയുന്നത് റിങ് അല്ലെങ്കിൽ ഒരു പടവ്, ഒരു പട എന്നൊക്കെ പറയും. പല സ്ഥലങ്ങളിലും പല ഭാഷയിലാണ് പറയൽ. അത് ഏകദേശം ഒരു റിങ് ആയിരം ലിറ്ററാണ്. അപ്പോൾ എത്ര പടവ് ആ കിണറിനുണ്ട് എന്ന് കൂട്ടിയാൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഏകദേശം വെള്ളം കിട്ടും. ക്ലോറിൻ വാ പൗഡർ നമ്മൾ ഒരു കപ്പ് എടുക്കുന്നെങ്കിൽ അതേപോലെ തന്നെ ഒരു കപ്പ് വെള്ളം എടുക്കുക. എന്നിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കുന്നു. ആ പേസ്റ്റ് രൂപത്തിലാക്കിയതിന് ശേഷം അതിലേക്ക് വെള്ളം ഒഴിക്കുക. അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് അതിലുള്ള സെഡിമെൻറ്റ് ഊറുന്നത് വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം, ഒരു മുപ്പത് മിനിറ്റ്. അത് കഴിഞ്ഞാൽ അതിൽ നിന്ന് ഇരുന്നൂറ് എം എൽ എടുത്തിട്ട് ആയിരം ലിറ്ററിന് കണക്കാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ തൊട്ടിയിൽ ഉപയോഗിച്ചിട്ടോ ആ വെള്ളം താഴത്തേക്കും മേലത്തേക്കും വെള്ളം ഇളകുന്ന രീതിയിലേക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ നേരം അത് ഉപയോഗിക്കാൻ പാടില്ല, അത് ശ്രദ്ധിച്ചാൽ മതി. പക്ഷേ ഈ ക്ലോറിനേഷൻ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? ആ കിണറിൻ്റെ ചുറ്റിലുള്ള വേസ്റ്റ്, അതേമാതിരി അതിലേക്ക് തൂങ്ങിക്കിടക്കുന്ന ചെടികൾ, പായലുകൾ, ഇതെല്ലാം അതിൽ നിന്ന് ഒഴിവാക്കിയിട്ട് ക്ലോറിനേഷൻ കഴിഞ്ഞതിന് ശേഷം രണ്ട് മണിക്കൂർ അത് ഉപയോഗിക്കാതിരിക്കുക. ആ വാട്ടർ രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ സാധാരണ പോലെ ഉപയോഗിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ പൊതുപ്രവർത്തകർ ഈ പ്രവർത്തനത്തിന് പോകുമ്പോൾ ശ്രദ്ധിക്കാനുള്ളത്, പബ്ലിക്കായിട്ടുള്ള കുളങ്ങളുണ്ടാവും. അവിടെയൊക്കെ നമ്മൾ ക്ലോറിനേഷൻ്റെ പേരിൽ ഇതേപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അതിലുള്ള മീനുകൾ, ആമകൾ, അതിലുള്ള ജീവികൾ ചത്തുപൊങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനേക്കാളും ദുരന്തത്തിലേക്ക് വേറെ അത് പോകും, പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാത്രമാണ് ഇത് ചെയ്യേണ്ടത്. ഇത് തൊണ്ണൂറ് ശതമാനവും ഗവൺമെൻറ് തലത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇനി എവിടെയെങ്കിലും ചെയ്യാത്തതുണ്ടെങ്കിൽ സന്നദ്ധ പ്രവർത്തകർ ചെയ്യേണ്ട രൂപമാണ് നമ്മൾ പറയുന്നത്. കാര്യം ഇതൊരിക്കലും വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഒരു അസുഖം വേറെയില്ല. അതുകൊണ്ട് വരാതിരിക്കാൻ ഈ സമൂഹത്തിന് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന അർത്ഥത്തിലാണ് ഇത് മുൻകൈ എടുക്കേണ്ടത്. സന്നദ്ധ പ്രവർത്തകർക്ക് ഇവിടെ കാര്യമായിട്ടുള്ള റോളുണ്ട്. പ്രത്യേകിച്ചും കോവിഡ് സമയത്ത് നമ്മൾ ആക്റ്റീവായിട്ട് പ്രവർത്തിച്ചിരുന്നതാണ്. അതേപോലെ പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭമാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു.